നടിയും പൊതുപ്രവർത്തകയുമായ ഗായത്രി വർഷ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ മിനു മുനീറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ. ഗായത്രി, കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
മിനു മുനീർ മാധ്യമങ്ങളോട് സംസാരിച്ച കാര്യങ്ങൾ അങ്ങ് കേട്ടിട്ടുണ്ടാകും. ഒരു ദിവസം ഇത്തരത്തിൽ മോശം സമീപനം ഉണ്ടായതിനു ശേഷം പിറ്റേന്ന് താൻ വഴങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് മണിയൻപിള്ള രാജു വളരെ ക്രുദ്ധനായി സംസാരിക്കുന്നുണ്ടായിരുന്നു.
അതെ.
ആ സമയത്ത് ഗായത്രിയുമായി അത് പങ്കുവെച്ചു എന്നാണ് മിനു മുനീർ പറയുന്നത്. എന്താണ് ഗായത്രിക്ക് അറിയാവുന്ന കാര്യങ്ങൾ?
ഈ മീനു പൊതുവെ ഞാൻ എല്ലാ ചാനലിലും സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. മീനു പൊതുവെ ഭയങ്കര ലൈവായിട്ടുള്ള ഒരാളാണ്, ഭയങ്കര ചിയർഫുള്ളായിട്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എടാ തടിയ എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിലാണ് നമ്മളോട് പെട്ടെന്ന് അങ്ങ് കൂട്ടായി, എല്ലാവരോടും അങ്ങ് മിങ്കിൾ ചെയ്ത് എല്ലാവരോടും നല്ല കൂട്ടായിട്ട് ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഒരു ദിവസം മീനു ഭയങ്കര മൂഡ് ഓഫ് ആയി, ഇങ്ങനെ തലവേദനയാണ് എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. തലവേദനയാണ്, വയ്യായ്കയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് മണിയൻപിള്ള രാജുചേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ട്, ഇന്നലെ ഡോർ നോക്ക് ചെയ്തു എന്നൊക്കെ വന്ന് പറഞ്ഞു. ലൊക്കേഷൻ വെച്ച് ഷൗട്ട് ചെയ്തു, അങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചില്ല എന്നാണ് എൻ്റെ ഓർമ്മ. വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ പറഞ്ഞിരുന്നു, മണിയൻപിള്ള രാജുചേട്ടൻ ഇതേപോലെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ആകെ ഡിസ്റ്റർബൻസ് ആണ്. വളരെ സങ്കടമായിരുന്നു കേട്ടോ, വളരെ വിഷമായിരുന്നു മിനുവിനന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മിനു, ഇതിൻ്റെ അകത്തൊക്കെ നമ്മളൊക്കെ ഇത്രയും നിൽക്കുന്നത് നമ്മൾ സ്ട്രോങ് ആയി നോ പറയാം, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക, എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞേക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒരു കാര്യം ചെയ്യാനില്ല എന്ന് പറയുകയും അത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും മീനു ഒന്ന് ഉഷാറായിട്ട് നടന്ന പോലെയാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ എനിക്കറിയാം, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മീനു.
ഓക്കെ ഗായത്രി, എല്ലാവരും, അതായത് ഇപ്പോൾ ഗായത്രി രാഷ്ട്രീയത്തിൽ കൂടി ഇടപെടുന്ന ഒരാളാണ്. ഇത്തരത്തിലൊരു സമീപനം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടായി എന്ന് മറ്റൊരാൾ പറയുന്ന സമയത്ത് അത് നമ്മളുടെ മാത്രം പെർസ്പെക്റ്റീവിൽ നമ്മളെ ബാധിക്കുന്നതല്ല, നമ്മൾ അതിന് നോ പറയുക എന്നതിനപ്പുറത്ത് ഇങ്ങനെ ഒരു പ്രവണതയോട് ഫൈറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലേ?
അതെ, ഈ ഒരു പ്രവണതയോട് ഫൈറ്റ് ചെയ്യണം തോന്നിയിട്ടുണ്ട്, പലപ്പോഴും ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ അഭിനയിക്കുന്ന സ്ത്രീ സഹപ്രവർത്തകർ വരെ ചോദിക്കും, നീ എന്തിനാ ഇത്ര ആവേശം കാണിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്, ഇങ്ങനെ പെട്ടെന്ന് ചാടി കയറി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നാളെ നമുക്ക് തന്നെ പടമില്ലാതാവുള്ളൂ, അവസരങ്ങൾ നഷ്ടപ്പെട്ടാൽ നഷ്ടം നമുക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ ആര് തൊഴിൽ തരും, എങ്ങനെ ജീവിക്കും, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങൾ പല ഘട്ടങ്ങളിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പോലീസിന്റെ അടുത്ത് പരാതിപ്പെട്ട് പോലീസ് ലൊക്കേഷൻ വന്നിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ പോലീസ് കോംപ്രമൈസ് ആണ് ചെയ്യുന്നത്. ഒരു കേസിന് പോയാൽ നിങ്ങൾ ഇങ്ങനെ കോടതിയിൽ പോകേണ്ടി വരും, അവിടെ പറയേണ്ടി വരും, ഇവിടെ പറയേണ്ടി വരും, ഇവിടെ വേറൊന്നും സംഭവിച്ചില്ലല്ലോ, നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ, മോശമായി പറഞ്ഞല്ലേ ഉള്ളൂ, വേറൊന്നും സംഭവിച്ചില്ലല്ലോ, ഇതിനെന്തിനാ ഇത്ര ഇത്ര ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നത്, അത് സാരമില്ല. ഇങ്ങനാണ് പോലീസിന്റെ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. അപ്പൊ എന്ത് പറയണം നമ്മള്, എന്ത് പറയണം? നമുക്കും ജീവിത പ്രാരാബ്ദങ്ങളുണ്ട്.
ആരോടും പിന്നെ ഒന്നും പറയാൻ, കഴിഞ്ഞ ദിവസം രേവതി സമ്പത്തും പറഞ്ഞതാണ് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്. ആ ഒരു മനസ്ഥിതിയിലേക്ക് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ എത്തിച്ചേരുകയാണ്. അതിന് സമ്മർദ്ദത്തിനായി എല്ലാവരും അല്ലെ, നിയമ സംവിധാനം, നടന്മാർ, സംഘടനകൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ hema committee ഫൈൻഡിങ്സിന് ശേഷവും അതിന്റെ നടപടിക്രമങ്ങളിൽ നമ്മൾ കാണുന്നത് പൊതുവായി സമൂഹം എല്ലാവരും ഓരോ ഇപ്പൊ ഈവൻ എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെട്ട ആൾക്കാർക്ക് പോലും ഉള്ളില് അല്ലെങ്കിൽ എവിടെയെങ്കിലും നന്മയുണ്ട്, ആ നന്മയിൽ അവർ ചിന്തിക്കുന്നുണ്ട് ഇതിൽ നിന്നെല്ലാം പുറത്തു വരണം. സിനിമ മാത്രമല്ലല്ലോ, എല്ലാ തൊഴിലിടങ്ങളും ഇതിൽ നിന്ന് പുറത്തു വരണം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം നടപടിക്രമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ രേവതി സമ്പത്ത് തന്നെ പറഞ്ഞു എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഈ മനുഷ്യ മനസ്സിന്റെ പല ഭാവങ്ങളിൽ നഷ്ടപ്പെടാനില്ല എന്ന് സ്വയം പറഞ്ഞ് നമ്മൾ സ്വയം ശക്തി നേടുന്നു. അത് ശക്തിയുള്ള സ്ത്രീകൾ നേടുന്ന ഒരിടാണ്, വലിയ വലിയൊരു തലമാണത്. പക്ഷെ ഇതിന്റെ ഇടയിലും ആ കുട്ടി നമ്മളോട് ഈ വിവരം സംസാരിക്കുന്ന സമയത്ത് അത് കരയുന്നുണ്ട് അല്ലെ, കരയുന്നുണ്ട്. ഈ നമുക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളത്? നമ്മുടെ സെൽഫ് എസ്റ്റീം ഉണ്ട്, എനിക്ക് ഞാൻ എന്ന് പറഞ്ഞ അഭിമാന ബോധമുണ്ട്. അത് ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് മറ്റൊരാളെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നും ഒരു വേദനയായി തന്നെ ഒരു പെണ്ണിന്റെ ഉള്ളിൽ ഉണ്ടാവും. അത് അവൾക്ക് എന്നും ഒരു കണ്ണീരായി ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളിടത്താണ് നമ്മൾ ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്യുന്നത്. അത് ചെറുതല്ല മധു, അത് വലുതാണ്, അത് വളരെ വലുതാണ്.
തീർച്ചയായും അത് കൃത്യമാണ്, ആ വാക്കുകൾ കൃത്യമാണ്. വളരെയധികം നന്ദി.